ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞങ്ങളുടെ വീടിന്റെ ആ ഭാഗത്ത് പാടത്തേക്ക് വന്നതാണ്. ആ പാടത്തേക്ക് ഞാൻ ഒരു വഴിക്ക് പോവുകയാണ്, ഒരു കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പാടത്തെത്തിയപ്പോൾ കുറേ തത്തകൾ, എത്ര തത്തകളാണ് ഈ പാടത്തുനിന്ന് തിന്നിട്ട് പറന്ന് പോവുക. നെല്ല് കുത്തി തിന്നാൻ വന്നിട്ടേ അങ്ങനെ പറന്ന് പോണ കണ്ടു. എന്ത് ഭംഗിയാണ് കാണാനത്. ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, അപ്പോഴത്തേനും അത് പറന്ന് പോയി. നമ്മളെ സൗണ്ട് കേൾക്കുമ്പോൾ ഒക്കെ ഒന്നിച്ച് അങ്ങോട്ട് പറക്കുക ചെയ്യുക. നല്ല ഭംഗിയാണ് കാണാൻ അങ്ങനെ പറക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയാണ് പാടം. പാടവും തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ടുള്ള ഭാഗം എന്തൊരു ഭംഗിയാണ് കാണാൻ അല്ലേ? ഏ ഇതല്ലേ നമ്മളുടെ പ്രകൃതി ഭംഗി എന്ന് പറയണത്, ഇതല്ലേ? എന്ത് ഭംഗിയാ എല്ലായിടവും കാണാൻ. കണ്ടോ, നല്ല ഭംഗി കാണാൻ. കണ്ടോ?